അസ്സലാമു അലൈക്കും. Adhi Fashionന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി റെഡിമെയ്ഡ് ആണ് കാണിക്കുന്നത്. പെരുന്നാൾ സ്പെഷ്യലായിട്ട് വന്നിട്ടുള്ള ഒരുപാട് ടൈപ്പ് പ്രിന്റഡ് പാറ്റേണിൽ വരുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എന്തായാലും അതിൽ കുറച്ചൊരു പത്ത് പീസാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എങ്ങനെയാണോ നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ, ഇത് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും പീസ് ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എടുക്കാൻ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ double nine four six seven two one four eight three എന്നുള്ള ഈ വാട്സപ്പ് നമ്പറിൽ എന്ത് ചെയ്യുക, അയച്ചെന്നാൽ മതി. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ഡീറ്റെയിൽ ഒക്കെ അതിൽ പറഞ്ഞുതരാം. നിങ്ങളുടെ ഞാൻ വേറൊരു നമ്പറാണ് എൻ്റെ ഗൂഗിൾ പേ നമ്പർ വരിക. അപ്പോൾ അതിലേക്ക് നിങ്ങൾ അയച്ച പൈസ അയച്ചുതരാം, പറയുന്ന പൈസ അയച്ചുതരാം. അപ്പോൾ അതിനനുസരിച്ചിട്ട് എന്താ ചെയ്യുക, നിങ്ങൾക്ക് കൊറിയറായിട്ട് നമുക്ക് പോസ്റ്റ് വഴിയോ ഡി ടി ഡി സി വഴിയോ നമുക്ക് സെറ്റാക്കി തരാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഡി ടി ഡി സി ആണ് കുറച്ചും കൂടി ഈസി ആവും ഇപ്പം ഈ സമയത്തിട്ടാ. പോസ്റ്റ് വഴിയാകുമ്പോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നാല് ദിവസത്തെ ഗ്യാപ്പാണ് നിങ്ങൾക്ക് പിടിക്കുക. എന്തായാലും നാല് ദിവസം എന്തായാലും പിടിക്കും. അപ്പൊ അതിൻ്റെ ഇടയിൽ വല്ല അവധി വരുമ്പോഴാണ് എന്ത് ചെയ്യുക, ഒന്നും കൂടിയും ഏറിപ്പോവുക. ഡി ടി ഡി സി ആകുമ്പോൾ അങ്ങനെ വരില്ല. ഇന്ന് കൊടുത്താൽ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ എന്തായാലും ഷുവറായിട്ട് കിട്ടും. ചില സമയത്ത് ഇൻ കേസ് ചിലപ്പോൾ ഇന്ന് കൊടുത്ത നാളെ തന്നെ കിട്ടാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. കാരണം വെച്ചാൽ ഇപ്പോൾ പെരുന്നാളായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ എന്തായാലും ഇൻഷാല്ലാ നല്ല നല്ല കളക്ഷൻസ് ആണ്. അപ്പൊ ഞാൻ നീട്ടിപ്പറ്റിയൊന്നും പറയാനില്ല. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോട്ടാ. ഓക്കെ, ഓരോന്നിന്റെ പ്രൈസും ഓരോന്നും കാണിക്കുമ്പോൾ അതിനനുസരിച്ച് പല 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 പ്രൈസാണ് വരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. ഫസ്റ്റ് വരുന്നത് പല സൈസുകളും ഉണ്ട്. അതാണ് ഫസ്റ്റ് വരുന്നത് ഫോർ എക്സൽ സൈസിൽ ബ്ലാക്ക് ആണ് വരുന്നത്. ഫുൾ ബ്ലാക്കിൽ ഗോൾഡൻ ത്രെഡ് വർക്ക് വി കട്ടാണ് എന്ത് ചെയ്തത് വരുന്നത്. നെക്ക് വരുന്നത് വി കട്ടാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല രസമുള്ള പ്രിന്റാണ്. പോകുന്ന പ്രിന്റ് നല്ല നല്ല അടിപൊളി മസ്ലിൻ സിൽക്കിലാണ് ഇതിന്റെ എന്തിന് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഫോർ എക്സൽ ആണ് ഇതിന്റെ സൈസ് വരുന്നത്. ഇതിന്റെ എല്ലാ സൈസും കേട്ടോ. Large X L, double X L, triple X L, four X L, five X L വരെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല വീതി നീളമൊക്കെ ഉണ്ടാവും. ഏഹ് ലെങ്ത് എന്ന് പറഞ്ഞാൽ ഫോർട്ടി ഫൈവ് ആണ് ഇതിന്റെ ലെങ്ത്. നാല്പത്തി അഞ്ചാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ഇതൊക്കെ മോഡൽ പാറ്റേണിൽ വരുന്നതാണ്. അതായത് ഒരു വെറൈറ്റി ടൈപ്പിൽ മോഡലായിട്ട് ഇടാൻ പറ്റുന്ന ഒരു പാറ്റേൺ. ഇതൊന്നും നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണ മെറ്റീരിയൽ അടിച്ചിരുന്ന സമയത്തുണ്ട് നാല്പത്തി എട്ടും നാല്പത്തി ഏഴും നാല്പത്തി ആറും അമ്പത് അമ്പതൊക്കെ ഇടുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഇടുന്ന പാറ്റേൺ അല്ല, ഫുള്ളായിട്ട് നില എങ്ങനെ എടുക്കുന്ന പാറ്റേൺ അല്ല. സാധാരണ ഒരു എന്താ പറയുക ബോട്ടിക് സ്റ്റൈൽ വരുന്ന ഒരു മെറ്റീരിയൽ റെഡിമെയ്ഡ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാല്പത്തി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് ആണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി നാല്പത്തി അഞ്ച് രൂപക്ക് നിങ്ങൾക്ക് എടുക്കാൻ തൃപ്തി ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുത്തോ. തൃപ്തി ഉണ്ടെങ്കിൽ മാത്രം എടുക്കാനുള്ള ശ്രമിക്കുക. അതല്ല വേണ്ട രണ്ടായിരത്തി ഇരുന്നൂറ് നമുക്ക് കുറച്ച് കൂടുതലാണ്, ഓക്കെ എടുക്കേണ്ട ആവശ്യമില്ല. എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരോടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഓക്കെ, കുറച്ച് ദിവസം വീഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ വീഡിയോ ഇല്ലാത്ത കാരണം കുറെ ആൾക്കാർക്ക് അറിയാം. പിന്നെ ഹോസ്പിറ്റലിൽ കണ്ടവരുണ്ട്. അപ്പൊ അവർ ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക, നമുക്ക് അങ്ങനെ സ്നേഹം കിട്ടുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം. പുറത്ത് നമ്മളൊരാള് എന്താ പറയുക, നമ്മളെ തിരിച്ചറിയാന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമാണ്. എന്ന് വെച്ചാൽ ഒക്കെ മാറി ഉഷാറായിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷോപ്പിന്റെ പുതിയ ഷോപ്പ് ഉദ്ഘാടനം ഉണ്ട്. കുട്ടികളുടെ ഷോപ്പ് ചാവക്കാട് തുടങ്ങാന്നുള്ള പ്ലാൻ ഉണ്ട്. ആർക്കിഡ് എന്ന് പറഞ്ഞ ഷോപ്പിന്റെ പേര് വരുന്നത്. ഇൻഷാല്ല വ്യാഴാഴ്ച ഉദ്ഘാടനം വരുന്നത്. അപ്പൊ അതിന്റെ തിക്കും തിരക്കിലൊക്കെ ആയിരുന്നു. ബില്ലടിക്കലും അങ്ങാക്കലും ഇങ്ങനാക്കലും പണിയൊക്കെ അങ്ങോട്ടും കൊണ്ടൊക്കെ ആയിട്ട് നിൽക്കണമായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ഇൻഷാല്ല ഇനിയും അങ്ങോട്ട് ഉണ്ടാവണം എന്നുള്ള വിച പ്രതീക്ഷ ഉണ്ട് എനിക്ക് കേട്ടാ. ഓക്കെ, സെറ്റ് അല്ലേ? അപ്പൊ ഈ മോഡൽ ഇഷ്ടപ്പെട്ട ധൈര്യമായിട്ട് എടുത്തോ. നല്ല അടിപൊളി പീസാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി നാല്പത്തി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ബോട്ടം വരുന്നത് ഫുൾ പ്രിന്റഡ് തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത് ബോട്ടം വരുന്നത്. ബാക്ക് സൈഡാണ് എന്ത് ചെയ്തിട്ടുള്ളത്, എലാസ്റ്റിക് കൊടുത്തിട്ടുള്ള ബാക്ക് സൈഡാണ്. ഫോർ എക്സൽ സൈസ്, നല്ല അത്യാവശ്യം നല്ല വീതിയൊക്കെ ഉള്ള പാൻറ് ആണ് കേട്ടോ. ഫോർ എക്സൽ സൈസ് ഉള്ളവർക്കൊക്കെ ഇടാൻ പറ്റുന്ന പാൻറ് തന്നെയാണ് വരുന്നത്. നല്ല ഭംഗി ഉണ്ടാവുകയും ചെയ്യും കേട്ടോ, നല്ല വൃത്തി ഉണ്ടാവുകയും ചെയ്യും. ഇതാ ഇതാണ് അതിന്റെ ഷോള് വരുന്നത് കേട്ടോ. ഷോൾ ഇത് വരുന്നത് കണ്ടില്ലേ? ഷോളൊക്കെ സൂപ്പർ ഷോളാവുകയും ചെയ്യും. നല്ല വൃത്തിയുള്ള നല്ല ഭംഗിയുള്ള ഷോൾ തന്നെയാണ്. അത്യാവശ്യം വീതി നീളമൊക്കെ ഉണ്ട്. നല്ല വൃത്തിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എടുക്കാൻ പറ്റും. സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ ഇപ്പോഴും ഫോട്ടോ എടുത്തോണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. ഓക്കെ അല്ലേ? സെറ്റല്ലേ? എന്നാ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തരാം. അപ്പൊ നമുക്ക് എന്താ അറിയോ, വേറെ കുറച്ച് കാണിക്കാൻ പറ്റുമോ? ഇതാ ഇതടുത്ത വരുന്നത്. ഇതിന്റെ പ്രൈസ് ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ല സിമ്പിൾ ആണ് വരുന്നത്. നല്ല മൾട്ടി കളറിൽ ചെറിയ പഞ്ചിങ് സ്റ്റോൺ ഒക്കെ എന്ത് ചെയ്തിട്ടുള്ളത് അതിന്മേൽ പിടിപ്പിച്ചിട്ടുള്ളത് കണ്ടില്ലേ? ചെറിയ ചെറിയ പഞ്ചിങ് സ്റ്റോണുകളൊക്കെ എന്ത് ചെയ്തിട്ടുള്ളത് അതിന്മേൽ ഇങ്ങനെ പിടിപ്പിച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ടാവും പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇത് ഡബിൾ എക്സൽ സൈസാണ് വരുന്നത്. കറക്റ്റ് ഡബിൾ എക്സൽ ഉള്ള ആൾക്കാർക്ക് ഇടാൻ പറ്റും. ഏഹ് ഞാൻ ഡബിൾ എക്സൽ കുത്തി കയറ്റാറുണ്ട് എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ഇടാൻ പറ്റില്ല. ഇത് കുത്തി കയറ്റാൻ പറ്റൂല. കറക്റ്റ് സാധനം ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ കുത്തി കയറ്റാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നല്ല ഭംഗിയുള്ള പാറ്റേൺ. എനിക്ക് ഭയങ്കര ഇഷ്ടമായ പാറ്റേണിൽ വരുന്നത്. കാരണം വെച്ചാലേ സിമ്പിളാണ്, വളരെ മൃദുവാണ്. പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗി ഫീൽ ചെയ്യിക്കുന്ന പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ? ഇതാണ് ബാക്ക് സൈഡ്. ബാക്ക് സെയിം തന്നെയാണ് ബാക്ക് സൈഡ് വരിക. പക്ഷെ എന്തുണ്ടാവില്ല, പഞ്ച് ആ ഒരു സിൽവർ ടൈപ്പ് പഞ്ചിങ് സ്റ്റോൺ ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഈ പഞ്ചിങ് സ്റ്റോൺ എന്ന് പറഞ്ഞാൽ മനസ്സിലാവുണ്ട് നിങ്ങൾക്ക്. ഇതാ കണ്ടില്ലേ, അത് ഗമ്മുമ്മല് നമ്മൾ അത്യാവശ്യം നല്ല രസമായിട്ട് പഞ്ച് ചെയ്തുള്ള പെട്ടെന്നൊന്നും പോകില്ല. അത് പോവണമെന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാൽ പോകും. മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മളെ കയ്യുമ്പോ ചോര വരുന്നില്ല വരുന്നില്ല വരുന്നില്ല, എന്താ വരാത്ത വെച്ചിട്ട് മാന്തി കഴിഞ്ഞാൽ ചോര വരും വരില്ലേ? അതുപോലെ തന്നെ ഇത് പോണില്ല പോണില്ല വെച്ചിട്ട് പോവാൻ വേണ്ടിട്ട് എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാൽ പോകും. പോകില്ലെന്ന് ഞാൻ പറയില്ല, പോകും. കാട്ടിക്കൂട്ടാണ്ടിരിക്കുക. കാട്ടിക്കൂട്ടൽ കുറച്ച് കൂടുതലുള്ള ആ സമയമാണ് ഇതൊക്കെ. എന്താ പ്ലെയിൻ ആണ് ഇതിന്റെ ബ്ലൂ കളർ പാൻറ് വരുന്നത്. നല്ല അടിപൊളി പാൻറ് ആവുകയും ചെയ്യും. പാരൽ ടൈപ്പ് പാൻറ് തന്നെയാണ് കേട്ടോ വരുന്നത്. എല്ലാത്തിനും പാൻറ് പാരൽ ടൈപ്പ് തന്നെയാണ്. ഇതാ ഇത് ഷോൾ ഇങ്ങനെ വരും. അങ്ങനെ ബോട്ടിക് സ്റ്റൈൽ ആകുമ്പോൾ നമുക്ക് ഓവർ വീതി ഒന്നും ഉണ്ടാവില്ല. സിമ്പിൾ ചിലതിൽ മാത്രം. ഇപ്പൊ ഫസ്റ്റ് അഞ്ച് ബ്ലാക്കിനാണ് അത്യാവശ്യം നല്ല വീതിയൊക്കെ ഉണ്ടാവും ഷോള്. ഇതധികം വീതിയല്ല, സാധാ ഷോള് വരുന്നത് സിമ്പിൾ ടൈപ്പ് ഷോളാണ് വരിക. അത്യാവശ്യം ലെങ്ത് നല്ല ലെങ്ത് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. ഇതാ ഇതാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ churidar ഇന്റെ വില കേട്ടാ. ധൈര്യമായിട്ട് എടുക്കും. പെരുന്നാളൊക്കെ അല്ലേ, അടിച്ച് പൊളിക്കാം നമുക്ക്. ഇതാ അടുത്ത വരുന്ന pink colour triple X L size സൈസാണ് വരുന്നത്. ത്രിപിൾ എക്സൽ കറക്റ്റ് സൈസുള്ള ആൾക്കാർ ഇടാ ഇടാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. Triple X L correct triple X L ആട്ടാ.
നല്ല ഭംഗി ഉണ്ടാവും ചെയ്യും. നല്ല വൃത്തിയുള്ള പാറ്റേൺ ആണ്. പിങ്ക് കളർ, ബ്ലൂ കളർ എല്ലാം കൂടിയിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളതാണ്. കണ്ടില്ലേ? നല്ല രസമുള്ള പാറ്റേൺ തന്നെയാണ്. ചെറിയ ചെറിയൊരു എന്താ പറയാ ഒരു സിൽവറിന്റെ ഒരു ഗോൾഡൻ ടൈപ്പ് ത്രെഡാണ് എന്ത് ചെയ്തിട്ടുള്ളത് അതിലിങ്ങനെ കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ? ചെറു ചെറുതായിട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിന്റെ രണ്ടായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെയാണ് വരിക. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ കണ്ടില്ലേ, നെക്കിന്റെ അവിടെ എന്താ ഒരു വെറൈറ്റി ആക്കി സിമ്പിൾ സാധനം. നമ്മൾ സാധാരണ ചെയ്യാറുള്ള പോലെ തന്നെ ഒന്ന് മടക്കി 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 അങ്ങനെ അടിച്ചിട്ടുള്ള ഒരു പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. അല്ലേ? ഇത് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഫോർട്ടി സിക്സ് ഒക്കെ ലെങ്ത് വരുന്നുണ്ട്. സ- കുഴപ്പമില്ലാത്ത സാധാരണ ലെങ്ത് വരുന്നുണ്ട്. ഫോർട്ടി സിക്സിന്റെ മേലൊക്കെ കിട്ടും. ഇതതിന്റെ ബോട്ടം വരും. കണ്ടില്ലേ? ലൈന് പോലെ ആയിട്ട് അതിന്റെ ബോട്ടം ഇങ്ങനെ വരും. സൂപ്പർ ബോട്ടം സെറ്റ് അല്ലേ? രണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ ഉള്ളൂ. ഇതതിന്റെ ഷോള് വരും. ഷോളും രസമുള്ള ഷോളും. മസ്ലിൻ തന്നെയാണ് മെറ്റീരിയൽ ഒക്കെ വരുന്നത്. എല്ലാം മസ്ലിൻ ടൈപ്പ് തന്നെയാണ്. അതാകുമ്പോൾ എന്താ പറയുക, കംപ്ലൈന്റ് ഇല്ലാണ്ട് നിങ്ങൾക്ക് കുറെ കാലം യൂസ് ചെയ്യാൻ പറ്റും. ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റില്ല. ഇതെങ്ങനെയുണ്ട്? സെറ്റ് അല്ലേ? രണ്ടായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപ എടുത്താ സെറ്റ്. ഇത്ര തന്നെ ഉള്ളൂ. എടുക്കാനൊന്നും ഒരു പണിയില്ല. സ്ക്രീൻഷോട്ട് കൊണ്ട് എടുക്കാണ്ട് എടുത്തിട്ടത്. ഇനി അടുത്തത് ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയുടെ തന്നെ വേറൊരു മോഡൽ മെറൂൺ കളറിൽ വരും. നല്ല രസമുള്ള മെറൂൺ കളർ. നമ്മൾ ഇതിന്റെയൊക്കെ മെറ്റീരിയൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഓർമ്മ ഉണ്ട് നിങ്ങൾക്ക്? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ഒരു മെറ്റീരിയൽ കാണിച്ച ഓർമ്മ ഉണ്ടോ? അതിന്റെ റെഡിമെയ്ഡാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടാ. കണ്ടാ, ഡബിൾ എക്സൽ സൈസ് തന്നെയാണ്. കറക്റ്റ് ഡബിൾ എക്സൽ ഉള്ളവർ എടുക്കാൻ നിൽക്കുക. ഞാൻ എപ്പോഴും പറയാനാണ്, കുത്തിക്കയറ്റാനുള്ള ആൾക്കാർ എടുക്കണ്ട, കുത്തിക്കയറ്റാൻ നടക്കൂല ട്ടാ. ഇതാ നല്ല രസമായിട്ട് നല്ല സിമ്പിളാണ്. നല്ല വെറൈറ്റി ടൈപ്പിൽ ഗോൾഡൻ ത്രെഡ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, സംഭവത്തിന് എടുത്തു വെച്ചിട്ടുണ്ട്. നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ. അടി അടിഭാഗമൊക്കെ നോക്കിയാൽ എന്ത് രസമാണെന്നറിയോ, സൂപ്പർ സാധനം. ഇതാ ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ല വൃത്തി ഉണ്ടാവുകയും ചെയ്യും, നല്ല ഭംഗിയുണ്ട്. പ്ലെയിൻ ആണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇതിന്റെ ബോട്ടം കൊടുത്തിട്ടുള്ളത്. പ്ലെയിൻ ബോട്ടം തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല രസമുള്ള ഷോള്. ഷോൾ ഒരു ഒന്നൊന്നര ഷോൾ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ഷോളാണ് വരുന്നത്. രക്ഷയില്ലാത്ത നല്ല അത്യാവശ്യം വീതി നീളമൊക്കെ ഉള്ള അടിപൊളി ഷോളാണ് വരിക. കണ്ടില്ലേ? ഷോൾ എങ്ങനെയുണ്ട്? സെറ്റ് അല്ലേ? നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഫോട്ടോ എടുത്താ സ്ക്രീൻഷോട്ട് എടുത്തോ, അതിന്റെ എടുത്തോ, ഓർഡർ ആക്കിക്കോ, ഒരു രക്ഷയില്ല. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് ഇതിന്. ഇനി അടുത്ത് വരുന്നതൊരു മഞ്ഞ കളറാണ്. ഒറ്റ യെല്ലോ കളറിൽ കുറെ കളർ അതിൽ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ മിക്സ് ആക്കിയിട്ടുണ്ട്. കോഫി ബ്രൗൺ ഉണ്ട്, പീകോക്ക് ഉണ്ട്, പിസ്ത ഗ്രീൻ ഉണ്ട്, ഗോൾഡൻ ടൈപ്പ് ഉണ്ട്, അങ്ങനെ ഒരുപാട് പീച്ച് ഉണ്ട്, ഒരുപാട് കളേഴ്സ് എന്ത് ചെയ്തിട്ടുണ്ട് കണ്ടില്ലേ, മിക്സ് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിനെ മഞ്ഞയാണ് എന്ത് ചെയ്തത് ഹൈലൈറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടാ. ലൈറ്റ് മഞ്ഞയും ഡാർക്ക് മഞ്ഞൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട്. അപ്പൊ ആ പ്രിന്റ് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. പോകുന്ന പ്രിന്റ് ഒന്നും അല്ല കേട്ടോ മക്കളെ, ഒരു തരത്തിലും പോകില്ല പ്രിന്റ്. സ്ലീവ് ഒക്കെ അത്യാവശ്യം നല്ല അതി അടിപൊളി സ്ലീവാണ് വരുന്നത്. എല്ലാത്തിനും നല്ല അത്യാവശ്യം വലിയ സ്ലീവ് തന്നെ കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് ഇപ്പൊ അത്രയും സ്ലീവ് നിങ്ങൾക്ക് അത്ര വേണ്ടെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. എത്രയാണ് നിങ്ങൾക്ക് അതിനനുസരിച്ച് കട്ട് ചെയ്ത് കയറ്റാൻ കയറ്റാ ഇറക്കാം, എന്തൊക്കെ ചെയ്യട്ടാ, ഒരു ബേജാറും വേണ്ട, അതിലോ അതിനോടൊരു ബുദ്ധിമുട്ട് വേണ്ട. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. ലൈൻ ടൈപ്പ് മോഡലാണ് ബോട്ടം വരുന്നത്. ഇതാ അവിടെ എടുക്ക്.
ഇതാ ഷോള് തരുന്നു അല്ലേ? ഷോളൊക്കെ ചതി സാധനം അറിയോ? ഇതൊരു സിൽക്കിൽ തന്നെ ഭയങ്കര രസമുള്ള സിൽക്ക് വരുന്ന കേട്ടോ. നല്ല തുണിയാണ് വരുന്നത്. മസ്ലിൻ്റെ ഇതിൽ തന്നെ വരുന്നത്. പക്ഷെ എന്നാലും കുറച്ചും കൂടി ഒരു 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 സുഖമുണ്ട് ഇതിന്. ഈ ഒരു മെറ്റീരിയൽ ഒരു സുഖമുണ്ട്, നല്ല സുഖമുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഒന്ന് ഏഴ് ഒമ്പത് അഞ്ച്. മറ്റേ ഇത് പറയില്ലേ, മറ്റേ എന്താണ് എന്തോ ചാനലിൽ കാണുന്നുണ്ട്, ഒന്ന് ഏഴ് ഒൻപത് അഞ്ച്, അതുപോലെ തന്നെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ കേട്ടോ. നല്ല കിഡ് സാധനമാണ്, കിഡ് സാധനമാണ് വരുന്നത്. ഇനി അടുത്തത് ഇതാ ബ്ലാക്ക്. ബ്ലാക്കിൽ നല്ല രസമായിട്ട് അടിപൊളി പ്രിന്റ് ആണ് വരുന്നത്. ഇതിന്റെ സൈസ് ഡബിൾ എക്സൽ സൈസ് ആണ് വരുന്നത് കേട്ടോ. ഇതിനൊക്കെ ഇതിനൊക്കെ ഡബിൾ എക്സൽ തന്നെ കേട്ടോ. ഇപ്പൊ ഈ മഞ്ഞ കാണിച്ചില്ലേ, മഞ്ഞൊക്കെ ഡബിൾ എക്സൽ സൈസ് തന്നെയാണ് വരുന്നത്. ഇതും ഡബിൾ എക്സൽ സൈസ് തന്നെ. ബ്ലാക്കിൽ ഫുൾ അടിപൊളി പ്രിന്റ് ആയിട്ട് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള പാറ്റേൺ മസ്ലിൻ തന്നെയാണ് വരുന്നത് മെറ്റീരിയൽ. വേറെ ഒന്നും ഉണ്ടാവില്ല. ഈ സെന്ററിൽ കാണുന്ന വർക്കാണ് നിങ്ങള്. ഈ ഒരു സാധനം മാത്രം ഉണ്ടാവുള്ളൂ, ഇതിലുണ്ടാവുള്ളൂ. നമ്മൾ ഇതിന്റെ മുന്നേ ഇതിന്റെ വേറെ പാറ്റേണുകൾ കാണിച്ചിരുന്നു, പല ടൈപ്പ് കളേഴ്സുകൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അല്ല അതാണ് പറയുന്നത്, എടുത്ത ആൾക്കാർക്ക് നല്ല എന്തായിരിക്കും അടിപൊളി സാധനമായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. കാരണം വെച്ചാൽ നമ്മൾ അങ്ങനെ ഷോപ്പിൽ കൊടുത്ത് വെച്ച് വിൽക്കുന്ന സാധനമല്ല. അല്ലാണ്ട് ഇതിന് മാത്രമായിട്ട് ചില ആൾക്കാരുണ്ടാവും, യൂട്യൂബിന് മാത്രമായിട്ട് വിൽക്കുന്ന ആൾക്കാരുണ്ടാവും. കുറ്റം പറയണല്ല, അതിന് മാത്രം വിൽക്കുന്ന ആൾക്കാരുണ്ടാവും. കാരണം ചില ചില ഇപ്പൊ എവിടെയെങ്കിലും പർച്ചേസിന് പോകുമ്പോൾ അവിടെ നിന്ന് ചിലപ്പോൾ കുറഞ്ഞ വിലക്ക് സാറേ ഇത് കൊണ്ടുപോയി സാറേ എത്ര റേറ്റ് ഉണ്ടാവുള്ളൂ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും അങ്ങനെയൊക്കെ പോകുമ്പോൾ അവർ വിചാരിക്കും. പക്ഷെ അത് നമുക്ക് എന്ത് ചെയ്യാ, പെട്ടെന്ന് നമുക്ക് ക്വാളിറ്റി ഫീൽ ചെയ്തെന്ന് തോന്നൂല. പക്ഷെ നമ്മൾ ഫോട്ടോയിൽ ഭയങ്കര രസമായിട്ട് കിട്ടിയെന്ന് വരും. നമ്മ ഇത് ഒരു വട്ടം നമ്മൾ ഇതുപോലെ പർച്ചേസ് ചെയ്ത ഒരു സാധനം ഉണ്ടായിരുന്നു. നേരെ അതുപോലെ തന്നെ ആ പാക്കിൽ തന്നെ വേഗം കെട്ടി തിരിച്ചാണ്ട് തന്നെ വിട്ട്. അതായത് ചിലത് നമുക്ക് ഫോട്ടോയിൽ കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. സ്ലീവാച്ചന്റെ ചേച്ചിയുടെ ഭർത്താവിനെ കണ്ടില്ലെങ്കിൽ മുപ്പത് ഫോട്ടോത്തിൽ കാണാൻ ഒട്ടുക്കത്തെ ലുക്കായിരുന്നു അത്ര. കല്യാണം കഴിഞ്ഞപ്പോഴാണ് മുപ്പത്തിയേർക്ക് മനസ്സിലായത് ഇത് ഫോട്ടോയുടെ എഡിറ്റിംഗ് ആയിരുന്നു ചെങ്ങായിരെ കോലടിക്കാനാക്കിയത്. അതേമാതിരിയാണ് ഇതിപ്പോ കറ കറക്റ്റാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഷോപ്പിൽ കണ്ട് കയറി പോരിട്ടാ. ഒട്ടിന്റെ പേര് ഷോപ്പിലേക്ക് ചാവക്കാട് റിലയൻസിലേക്ക് കൊണ്ട് ഓടി വരും. ഓക്കെ ട്ടാ, ഇവിടെ വന്നിട്ട് നോക്കുന്നത്. ഷോപ്പിന്റെ പേര് ചാവക്കാട് റിലയൻസ് എന്നാട്ടാ. ചാവക്കാടാണ് ഷോപ്പ്, റിലയൻസ് എന്നാണ് ഷോപ്പിന്റെ പേര്. എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ഒക്കെ ഓപ്പോസിറ്റ് ആണ് വരുന്നത് കേട്ടാ. എച്ച് ഡി എഫ് സിന്റെ നേരെ ഓപ്പോസിറ്റ് നമ്മളെ പുതിയ ഷോപ്പ് ആർക്കിട്ടാ. മറക്കണ്ടത്, വ്യാഴാഴ്ച ഉദ്ഘാടനം. പൊളിച്ചട്ടൊക്കെ നമുക്ക് കാണിച്ചു തന്നെയാണ് ഷോപ്പൊക്കെ ഞാനേ കാണിച്ചുതരാം. അമ്മാതിരി കളക്ഷൻസാ. കാരണം ഇന്നലെ രാത്രി നമ്മ ഒന്നര രണ്ട് മണിയായി ഇവിടുന്ന് പോണ സമയത്ത് ബില്ലിട്ടിട്ട് ഇനിയും ബില്ലിടാണ്ട്. അത്യാവശ്യം ചെക്കന്മാരൊക്കെ ടയർഡായ കാരണം പോയതാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കടയിൽ. ആ തിരക്കും കഴിഞ്ഞ് രാത്രിയാണ് ഞങ്ങൾ ബില്ലിടാതിരിക്കുന്നത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പോണത്. അപ്പൊ ആ ഇതൊക്കെ ഉണ്ടായിരുന്നു. അതാണ് ഈ ഒരു ഉറക്കപ്പിച്ചായിട്ട് നിൽക്കണ ഞാൻ. ഉറക്കപ്പിച്ചില്ല, എന്നാലും ഒരു ഒരു ഇതായിട്ട് ഉറക്കം കുറവായിരുന്നു ഇന്നലെ സത്യം പറഞ്ഞാൽ. ഇൻഷാ അല്ലാ. അപ്പം മറക്കണ്ട മക്കളെ, നല്ല സാധനം. കുറേ സംസാരിക്കണ്ടില്ല, വേണ്ട, അത് നിർത്താതുണ്ട്, വർത്താനം നിർത്താനും പറ്റില്ലേ. കാരണം എന്താണാവോ സംസാരിക്കാൻ പറ്റുന്നുണ്ട്, വാങ്ങാൻ തുറക്കുമ്പോ സൗണ്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ സംസാരിച്ച് പോകണമെന്ന് മാത്രം.
സംസാരം കുറക്കണം ശരിക്ക്. എവിടെ പള്ളിയിലും ആരാധനാലയങ്ങളിലൊക്കെ സംസാരം കുറക്കണം. നമുക്ക് ഇങ്ങനെ സംസാരിക്കാം, രസമല്ലേ ഇതൊക്കെ. ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. ഷോൾ ഉണ്ട് നിങ്ങൾ ഇതൊക്കെ ഷോളുണ്ടോ? നല്ല രസമുള്ള ഷോള്, നല്ല ഭംഗി തന്നെ, നല്ല ഭംഗി ഉണ്ടാവും. കണ്ടാ സെറ്റല്ലേ? എത്ര റേറ്റ്? രണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ. എടുത്തില്ലേ നിങ്ങള്? നല്ല രസമാണ്. ചിലവർക്ക് ഭയങ്കര ഇതാണ് ഞാൻ സംസാരിക്കണം, നിങ്ങൾ സംസാരം കുറക്കണമെന്ന് പറയും. പക്ഷെ എനിക്ക് എന്താണോ പഠിച്ചത് തന്നിട്ട് അനുഗ്രഹമായിരിക്കും സംസാരിക്കാൻ പറ്റുന്നത്. ഞാൻ സംസാരിക്കും. ഇത് രണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ചിന്റെ ഷിമ്മർ ടൈപ്പ് മെറ്റീരിയൽ. ഇത് ഇപ്പൊ ട്രെൻഡിൽ നല്ല അത്യാവശ്യം. കുറെ റെഡിമെയ്ഡ് എനിക്ക് മെറ്റീരിയൽ കാണിക്കാൻ ഒരു വട്ടം ഇതൊരു ഗ്യാപ്പ് കിട്ടിയിട്ടുള്ളൂ. കാരണം വെച്ചാൽ അത്ര പെട്ടെന്ന് പോകുന്ന ഒരു പീസാണ് ഈ സാധനം, ഷിമ്മറിന്റെ മെറ്റീരിയൽ എന്നാണ്. പക്ഷെ അത് ചിലവർ വിചാരം ഇത് കാണുമ്പോൾ പെടുമ്പോൾ അറിയാം ഇത് ഓർഗൻസ് അല്ലേ എന്നാ പറയാ. ഓർഗൻസ മെറ്റീരിയൽ വേറെ, ഷിമ്മർ ടൈപ്പ് വേറെ. ഓർഗൻസ ഷിമ്മർ തമ്മിൽ എന്താ പറയാ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഇന്ത്യത്തെ ആൾക്കാരും പാകിസ്ഥാനത്തെ ആൾക്കാരും തമ്മിലുള്ള വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസം വരും. ഇതാ കണ്ടാ സെറ്റപ്പ് എന്നൊക്കെ പറഞ്ഞാൽ വെറൈറ്റി സാധനമാണ്. ചെറിയൊരു വർക്ക് എന്ത് ചെയ്തിട്ടുള്ളൂ ഇതിന്റെ സെന്റർ പോർഷൻ, ഈ ഒരു നെക്കിന്റെ പോർഷനിൽ നമുക്ക് കൊടുത്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ നല്ല ഡിജിറ്റൽ ടൈപ്പ് പ്രിന്റഡിലാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. ഗോൾഡൻ ഗ്ലേസിംഗ് ആണ് എന്ത് ചെയ്തിട്ടുള്ളത് അതിൽ കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡൊക്കെ സൂപ്പറാണ് വരിക, നല്ല ഭംഗി. Double X L size, correct double X L ആൾക്കാർ ഇടാൻ ശ്രമിക്കുക, മറക്കണ്ട. എപ്പോഴും പറയണ പോലെ തന്നെ കുത്തിക്കറ്റണ്ട. പ്ലെയിൻ ആണ് എന്ത് ചെയ്തിട്ടുള്ളത് ബോട്ടം വരുന്നത്. ബോട്ടത്തിന്റെ എൻഡിൽ ആ ഒരു ചെറിയൊരു പ്രിന്റഡ് പാറ്റേൺ ഇത് കൊടുത്തിട്ടുണ്ട്, കട്ട് പീസ് കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഷോൾ ഇതാ അടിപൊളി ഗോൾഡൻ ത്രെഡിൽ സ്കാലപ്പ് ടൈപ്പ് കട്ടിങ്ങിലാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഷോള് കൊടുത്തിട്ടുള്ളത്. അല്ല അങ്ങോട്ടും അങ്ങോട്ടും ഇടാം, എവിടേക്ക് വേണമെങ്കിലും തിരിച്ചിടാ. രണ്ട് സൈഡിൽ എന്ത് ചെയ്തിട്ടുണ്ട് സ്കാലപ്പ് കട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. രണ്ടായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയിൽ ഡബിൾ എക്സൽ സൈസിൽ ഷിമ്മർ ഗ്രീൻ ആണ്, പിസ്ത ഗ്രീൻ ആണ് വരുന്നത്. ഓക്കെ അല്ലേ? നല്ല അടിപൊളി യെല്ലോ കളർ. അതായത് യെല്ലോ എന്ന് പറയാം, പക്ഷെ ഗ്രീൻ എന്നും പറയാം. കണ്ടാ ഒരു യെല്ലോയിൽ പെടാൻ പറ്റും, പക്ഷെ എന്താ ചെയ്യാ നമുക്ക് ഗ്രീനിലും പെടുത്താൻ പറ്റുന്ന ഒരു കളർ. ഒരു ചെറുനാരങ്ങടൊക്കെ ഒരു പച്ച കളറാണ് എടുക്കണ നിങ്ങള്. മഞ്ഞയാണ്, പക്ഷെ അത് പച്ചയാണെന്നും പറയില്ല നമ്മള്. അങ്ങനത്തെ ഒരു നല്ല രസമുള്ള കളറാ, അടിപൊളി കളറാ. രണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഡബിൾ എക്സൽ സൈസ് ആണ് വരുന്നത്. ഇതാ വർക്കൊക്കെ എങ്ങനെയുണ്ട്? സെറ്റ് അല്ലേ? നല്ല ഭംഗിയുള്ള അടിപൊളി പീസ് ആണ് വരുന്നത്. ഡബിൾ എക്സൽ സൈസിൽ നാൽപ്പത്തി ഏഴ് ലെങ്ത് കിട്ടുന്നുണ്ട്. ഭംഗിയുണ്ടാവും. ഇതിപ്പോ ഇനി ലെങ്ത് കുറക്കണമെങ്കിൽ അടിഭാഗം ഒന്ന് മടക്കി അടിച്ചു കൊടുത്താലും മതി കേട്ടോ. സുഖമായിട്ട് എനിക്ക് ഇടാൻ പറ്റും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്ലെയിൻ ആണ് പാന്റ് വരുന്നത്. അതിന്റെ എൻഡിൽ ഇങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, പ്രിന്റഡ് ഒരു പീസ് കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഷോൾ ഇതാ ഒരു ഇങ്ങനെ വരുതാ, പ്ലെയിന് അതിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഗോൾഡന്റെ ത്രെഡ് വർക്കാണ് എന്ത് ചെയ്തിട്ടുള്ളത്. ഷോളിന്റെ എൻഡിലും പിന്നെ ഉള്ളിലെ ഉള്ളേരിയയിലൊക്കെ കണ്ടില്ല, ഫുള്ളായിട്ട് ഇങ്ങനെ കുറച്ച് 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 ത്രെഡ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. എത്ര റേറ്റ്? രണ്ടായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് വരുന്നത് കേട്ടോ. പെരുന്നാൾക്ക് നിങ്ങൾക്ക് നല്ല അത്യാവശ്യം നല്ല ഭംഗിയിൽ ഇടാൻ പറ്റും. പെരുന്നാൾ കഴിഞ്ഞാലും ഫംഗ്ഷൻക്ക് വരെ എന്ത് ചെയ്യാൻ പറ്റും, ഇടാൻ പറ്റും. സിമ്പിൾ ആയിട്ടുള്ള കുറേ പാറ്റേണുകൾ വേറെ ഉണ്ട് കേട്ടോ. അത് വേറെ ഒരു പാറ്റേൺ ആണ് വരുന്നത്. മസ്ലിനിൽ വരുന്ന പാറ്റേൺ ആണ് വരുന്നത്. സിമ്പിൾ സാധനമാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ തുണി ഈ തുണിയില്ലേ ഇത്രയും കാണിച്ചതിൽ കുറച്ചും കൂടി ഒരു വേറെ പാറ്റേൺ ടൈപ്പ് തുണിയാണ് ഇത് വരുന്നത്. നല്ല തുണിയാണ്, പക്ഷെ സാധനം പ്രിന്റഡ് സിമ്പിൾ പ്രിന്റഡ് ആണ്. തുണി നല്ല തുണി, പ്രിന്റഡ് സിമ്പിൾ ഇതാണ് വരിക. കുറച്ച് നെക്ക് കുറച്ച് കഴുത്ത് കുറച്ച് ഇറക്കുണ്ടാവും, ഓവറായിട്ടല്ല എന്നാലും കുറച്ച് ഇറക്കുണ്ട്. പിന്നെ അവിടെ അതിന്റെ അവിടുത്തെ വർക്ക് അത് ഒരു ഒന്നൊന്നര വർക്ക് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര വർക്ക് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും. അല്ല ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ സൂക്ഷിക്കാറിയണം. ഇത് കല്യാണം കഴിഞ്ഞ് കയറി വരുന്ന പെണ്ണുങ്ങളെ മാതിരി നല്ല രസമുള്ള മാലയും വളയൊക്കെ ഇട്ട് നല്ല ഒരു മൂന്നാല് മാ രണ്ട് മാസമൊക്കെ അടിപൊളിയായിരിക്കും. മാല ഉണ്ടാവും, വള ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. ഏഹ് പിന്നണ്ട് കഴിഞ്ഞാൽ അവിടെ കുറയും. അതേപോലെ തന്നെ ഇതിങ്ങനെ കുറയാൻ നിൽക്കണ്ട. നിങ്ങൾ തല്ലി അൽക്കാനും ഇതിനാലും നിൽക്കണ്ട. കെട്ടിയോൻ വിളിച്ചിട്ടില്ല, ഓ മൂപ്പര് ഫോൺ വിളിച്ചിട്ട് തിരിച്ച് തിരിച്ച് വിളിച്ചില്ല, മെസ്സേജ് അയച്ചു നീല ടിക്കൊന്നും കണ്ടില്ല, എന്നിട്ട് മൂപ്പര് തിരിച്ച് മെസ്സേജ് അയച്ചില്ല, അടിനടി churidar എടുക്കാൻ നാലടി കല്ലുമലി, അതിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പൊ ഇതൊക്കെ പോവും. അപ്പൊ നിങ്ങൾക്ക് ടെൻഷൻ വരും, മനസ്സിലായില്ലേ? ആ ദേഷ്യം എന്തായാലും കുറയും. ആ കുറയുമ്പോ ഇത് കാണും, അപ്പൊ ഇതിന് സങ്കടം വരും. അപ്പൊ ഒരു ദേഷ്യം കൊണ്ടൊരു സങ്കടം ഉണ്ടാക്കാൻ നിൽക്കണ്ടെന്നാണ് അതിന്റെ അർത്ഥം, മനസ്സിലായിനാ? അപ്പൊ നല്ലോണം ശ്രദ്ധിച്ചിട്ടൊക്കെ നിന്നോണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ സാധനം, നല്ല ഭംഗിയുള്ള പീസാട്ടാ. സിമ്പിളാണ്. ഓഫ് വൈറ്റുമല് നല്ല അടിപൊളി പീകോക്കും ഇതൊക്കെ ആയിട്ട് കൊടുത്തിട്ടുള്ള കളറിൽ കൊടുത്തിട്ടുള്ള അടിപൊളി ഫ്ലവർ പ്രിന്റഡ് ആണ് കൊടുത്തിട്ടുള്ളത്. പാൻറ് ഇതാ വരുന്നത്, എപ്പടി സെറ്റ് അല്ലേ? നല്ല രസമുള്ള പാൻറ്റാണ് വരുന്നത്. നല്ല അടിപൊളി ഷോള് വരുന്നത്. ഷോൾ ഇതാ സിമ്പിൾ സിൽക്ക് മിക്സിയിലാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടാ ചെറിയ മിക്സിങ് സിൽക്കാട്ടോ കൊടുത്തിട്ടുള്ളത്. അതായത് അത് നമ്മളൊരു എന്താ പറയാ ഷിമ്മർ ടൈപ്പ് മെറ്റീരിയൽ ഇല്ലേ, അതിന്മേൽ കൂടെ സിൽക്ക് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ കിട്ടുന്ന ഒരു പാറ്റേൺ, ആ ഒരു സാധനം തന്നെയാണ് കേട്ടോ അത് കൊടുത്തിട്ടുള്ളത്. ഇതാ സിമ്പിൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. വെറൈറ്റി എന്നൊക്കെ പറഞ്ഞാൽ സൂപ്പർ സാധനം. എനിക്ക് ഭയങ്കര ഇഷ്ടമായ പീസാണ്. കാണുമ്പോൾ ഭയങ്കര സിമ്പിൾ ആക്കാരം, പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും ചെയ്യും. ഇത് അടുത്തത് the last and final one, yellow colour. ചെറിയ പഞ്ചിങ് സ്റ്റോൺ ഒക്കെ കൊടുത്തിട്ട് സിൽവർ കളർ പഞ്ചിങ് സ്റ്റോൺ ഒക്കെ കൊടുത്ത് നല്ല അടിപൊളി ഫുള്ള് നല്ല രസമുള്ള പ്രിന്റഡ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഡിജിറ്റൽ ടൈപ്പ് പ്രിന്റ് ആണ്. ഫീൽ ചെയ്യിക്കുന്ന ഒരു അവതാറിന്റെ ഒരു ഫീൽ ചെയ്യിക്കുന്ന ഒരു പാറ്റേൺ എന്ന് പറയില്ല നമ്മള്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും. ഡബിൾ എക്സൽ സൈസ് തന്നെയാണ് വരുന്നത് കേട്ടോ. അതിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞില്ലല്ലോ, രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, നാല്പത്തി ഏഴ് ലെങ്ത്തിൽ അടിപൊളി പീസാണ്. ബോട്ടം ഇതാ വരുന്നത് യെല്ലോയിൽ ഇതുപോലെ പ്രിന്റഡ് ആയിട്ട് നല്ല രസമുള്ള പാരൽ ടൈപ്പ് ബോട്ടാണ് വരുന്നത്. ഷോൾ ഇതാ വരുന്നത്. ഷോൾ രസമുള്ള സാധനമാണ് വരുന്നത്. ഇതാ നല്ല അടിപൊളി ഷോള് വരികയും ചെയ്യും. എങ്ങനെയുണ്ട്? സെറ്റല്ലേ? നല്ല ഭംഗി തന്നെ, നല്ല ഭംഗി. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കേട്ടാ. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോ, ഒരു രക്ഷയുണ്ടാവില്ല. ഒരുപാട് കാലം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. അപ്പൊ മറക്കണ്ട ഇൻഷാല്ല. ഞാനിപ്പോ ഇന്ന് ഇപ്പൊ ഇത്രയും കാണിച്ചില്ല. നെക്സ്റ്റ് വീഡിയോ നമ്മൾ ഉച്ചക്കത്തെ വീഡിയോ ഒക്കെ എന്താ ചെയ്യുന്നറിയോ? നമ്മൾ മുന്നേ കുറച്ച് റെഡിമെയ്ഡ് മെറ്റീരിയൽ കാണിച്ചിട്ടുണ്ട്, രണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ഒരു മെറ്റീരിയൽ കാണിച്ചിട്ടുണ്ട്. അത് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഉം കുറെ ആൾക്കാർക്ക് ഇത് എന്താ പറയാ, പത്ത് മുന്നൂറ് മെസ്സേജ് ഒക്കെ ഡെയിലി വരും, പിന്നെ ഇതുണ്ട് അതുണ്ട് അതുണ്ട് വെച്ചിട്ട്. അപ്പൊ നമുക്ക് ഏതാണ് ഓർഡർ ചെയ്തതെന്ന് നമുക്ക് പിടുത്തം കിട്ടാത്ത ലെവലാണ്. കാരണം സാധനം അതൊക്കെ കഴിഞ്ഞതാണ്. ആറ് കാറ്റലോഗുകൾ ഇറക്കിയിട്ട് തീർന്ന സാധനം. അത് പിന്നെ നമ്മൾ ഇൻഷാല്ല കുറച്ചും കൂടി നമുക്ക് കിട്ടിയപ്പോ അതും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ആ ആ ഒരു വീഡിയോ ഉച്ചക്ക് നമുക്ക് എന്താ ചെയ്യാം, ടപ്പ ടപ്പ വെച്ചിട്ടൊന്ന് എടുത്തിട്ട് കാണിച്ചു തരാം. ഉച്ചക്ക് ആ ഒരു മെറ്റീരിയൽ ആവശ്യമുള്ള ആൾക്കാർ ഉച്ചക്കൊന്ന് നിന്നോണ്ടി നല്ല നോക്കിക്കൊണ്ട്, കറക്റ്റ് ഉച്ചക്ക് എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് മണിക്ക്, കറക്റ്റ് മൂന്ന് മണിക്ക് നോക്കിക്കൊണ്ടിട്ടാ നല്ല രസമുള്ള സാധനം തരാം, നല്ല അടിപൊളി പീസാണ്. അപ്പൊ ഇൻഷാല്ല മറക്കണ്ട. ഏഹ് ധൈര്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പർച്ചേസ് ചെയ്തോ. ഒരു കുഴപ്പം ഉണ്ടാവില്ല, കംപ്ലൈൻസ് ഉണ്ടാവില്ല, ഒരു കുഴപ്പമൊന്നും എന്തായാലും ഉണ്ടാവില്ല. വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം, അത്ര എനിക്ക് പറയാൻ. അങ്ങനെ ഓപ്പൺ ചെയ്യാനേ നമുക്ക് പറ്റുള്ളൂ, അത്ര ഓപ്പൺ ചെയ്ത് സംസാരിക്കാനേ പറഞ്ഞു തരാനേ പറ്റുള്ളൂ. വിശ്വാസം ഇല്ല, നിങ്ങൾ ധൈര്യമായിട്ട് എടുക്കണ്ട. നിങ്ങൾ കാണാൻ ആഗ്രഹമുണ്ടോ കണ്ടോണ്ടി, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് എപ്പോഴാണോ നിങ്ങൾക്ക് എടുക്കാൻ തോന്നുന്നത് അപ്പം എടുത്താൽ മതി. ഓക്കെ, ഇൻഷാല്ലാ മറക്കണ്ട. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ വെറൈറ്റി കളക്ഷൻ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.